വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെതിരെ എൽഡിഎഫ് അംഗങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ. സംസ്ഥാന സർക്കാർ ഫണ്ട് വെട്ടിക്കുറച്ചതുകൊണ്ട് മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ ഇഴയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷത്തിലെ പദ്ധതികൾ നടപ്പാക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായാണ് എൽഡിഎഫിന്റെ ആരോപണം. കൂടാതെ വാർഡ് തലത്തിലും പൊതുവായ ഫണ്ടുകളുടെ വിനിയോഗത്തിലും പിഴവ് സംഭവിച്ചതുമൂലം പഞ്ചായത്തിന് 2 കോടി രൂപയോളം നഷ്ടമുണ്ടായതായും എൽഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഫണ്ട് വെട്ടിക്കുറച്ചതുകൊണ്ട് മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ ഇഴയുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ പറഞ്ഞു.
നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ സഹോദരന്മാരും വാർത്താ സമ്മേളനം നടത്തിയിരുന്നു, എൽഡിഎഫിന്റെ മെമ്പർമാരെ. അതിനകത്ത് 2023-24 സാമ്പത്തിക വർഷം 2 കോടി രൂപ ലാപ്സാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാണ്. എന്നാൽ നമ്മൾ പ്രിയപ്പെട്ട മാധ്യമ ചാനലുകളിൽ ഞാൻ ഇതിന്റെ പേപ്പർ രേഖകൾ സമർപ്പിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് 4 കോടി 19 ലക്ഷം രൂപ അനുവദിച്ചതിന് ശേഷം ഏതാണ്ട് 21, 52 പഞ്ചായത്തിൽ 21 പഞ്ചായത്തിന്റെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാരിന് ഒരു ഉത്തരവ് വന്നു. ഒരു അറിയിപ്പ് കിട്ടുന്നിടം വരെ 21 പഞ്ചായത്തുകളും പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചും ജില്ലാ പഞ്ചായത്തിന് ഫണ്ടില്ലാത്തതുകൊണ്ട് പ്രസിഡന്റ് അസോസിയേഷൻ കൂടി തീരുമാനമെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് പുതിയ ഫണ്ട് വരുന്ന മുറയ്ക്ക് ആരംഭിക്കുക എന്ന് പറഞ്ഞു. അത് ഈ ജൂലൈ മാസം 7-ാം തീയതിയാണ് ഞാൻ പോയി സർക്കാരിനെ കണ്ടു. ഗവൺമെൻറ്റിൽ പോയി, തിരുവനന്തപുരത്ത് പോയി, രണ്ട് തവണ പോയി കത്തെല്ലാം കൊടുത്തു. ഒടുവിൽ നമുക്ക് അനുവദിച്ചു. ഏഴാം മാസമാണ് അനുവദിച്ചുകൊണ്ട് നമുക്കൊരു ഫണ്ട് ഉത്തരവ് വന്നത്. ആ ഉത്തരവിനകത്ത് നമുക്ക് വന്നിരിക്കുന്നത് 2 കോടി 19 ലക്ഷം രൂപ. നമ്മുടെ പഞ്ചായത്തിന്റെ സമയത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും വെട്ടി കുറച്ചുകൊണ്ടാണ് വന്നത്. ആ 2 കോടി 19 ലക്ഷം രൂപ വന്നപ്പം തന്നെ അതിന്റെ വർക്കുകൾ എസ്റ്റിമേറ്റ്, റീ എസ്റ്റിമേറ്റ് എടുത്ത് വർക്കുകൾ ആരംഭിച്ചു. പക്ഷേ ഫണ്ട് സർക്കാരിനില്ലാത്ത, നമുക്കറിയാം, ട്രഷറിയിൽ പോകാനായിരുന്നുകൊണ്ട് 1 ലക്ഷം രൂപയ്ക്കുള്ള ഫണ്ട് മാറുന്നില്ലായിരുന്നു. ഒരു രൂപ നമ്മുടെ കേരളത്തിലുള്ള ഒരു പഞ്ചായത്തിലും അതുകൊണ്ട് മാത്രമാണ് ഫണ്ട് മാറാതിരുന്നത്. പക്ഷേ വർക്കുകൾ ഒരു രൂപ ലാപ്സായി കളഞ്ഞിട്ട് എല്ലാ വർക്കുകളും കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ 2020 ഈ സാമ്പത്തിക വർഷമാണ് ഫണ്ട് മാറിയത്. നമ്മുടെ പഞ്ചായത്തിന് ഓൺ ഫണ്ട് പോലും 1.5 കോടി രൂപ സർക്കാരിലേക്ക് എടുത്തിട്ട് മാർച്ച് 29-ാം തീയതി എടുത്തതിന് ശേഷം ഏപ്രിൽ മാസത്തിൽ ലാസ്റ്റ് മാസമാണ് തന്നത്. അങ്ങനെയാണ് ഈ ഫണ്ട് ആരംഭിച്ചത്.
മാംസ സ്റ്റാളിന്റെ ലേലത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുന്നതെന്നും ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പുറ്റടിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള ശുചിമുറി കോംപ്ലക്സിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെറ്റിത്തൊഴു, ചേറ്റുകുഴി എന്നിവിടങ്ങളിലെ ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചത് യുഡിഎഫ് ഭരണസമിതിയുടെ കാലത്താണെന്നും സുരേഷ് മാനങ്കേരിൽ പറഞ്ഞു.
10 രൂപ ലാഭം കിട്ടാതെ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടർമാർ ചിലപ്പം 10%, 20% ഒക്കെ കൈക്കൂലി ചിലപ്പോൾ അവർ ചെയ്തെന്ന് വരത്തില്ല. എല്ലാവരും ടെൻഡറെടുത്തിട്ടിട്ടുണ്ട്, വർക്കുകൾ നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ വെറും അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്ത തന്നെയാണ്. പിന്നെ അവർ പറഞ്ഞ ഒരു കാര്യം, പിന്നെ ഉന്നയിച്ചിരിക്കുന്ന കാര്യം ഇറച്ചിക്കട ലേലം. ഇറച്ചിക്കട ലേലം ഏറ്റവും കൂടുതൽ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ ലേലത്തുക പോകുന്നത് 2010-ലാണ്. അത് യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ജാൻസി പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്താണ് 27 ലക്ഷം രൂപയ്ക്ക് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ഇറച്ചിക്കട പോകുന്നത്.
അത് കട്ടപ്പനക്കാരൻ ഷിബു എന്ന് പറയുന്ന കട്ടപ്പന ലേലം വിളിച്ച ഒരാൾ വന്ന് വണ്ടൻമേട് പഞ്ചായത്തിലെ എല്ലാ സ്ഥലങ്ങളും, ചേറ്റുകുഴി, ആമയാറ്, പുറ്റടി, കൊച്ചറ മേഖലയിലുള്ള എല്ലാ ഇറച്ചിക്കടകളും വൻ തുകയ്ക്കെടുത്തു. ആ തുകയ്ക്കെടുത്ത് ഇവിടുത്തെ ഇറച്ചിക്കടക്കാർക്ക് വീതിയിൽ വെച്ച് കൊടുത്തു. പിന്നീട് അത് ഭയങ്കര നഷ്ടത്തിൽ പോയി.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.